biriyani കഴിച്ച് വന്നവന് കള്ളം പറയാൻ പറ്റൂല പണ്ട്, അല്ലേ? ഒരാൾ biriyani കഴിച്ച് വന്നാൽ അയ്യ ഞാൻ കല്യാണത്തിന് പോയിട്ടില്ലേ പറയാൻ പറ്റില്ല. കാരണം അവൻ സോപ്പിട്ട് കഴിയാൽ അവന്റെ കൈ മണം ഉണ്ടാവും, ബിരിയാണിൻ്റെ ഒരു മണം ഉണ്ടാവും.
മണമുണ്ടോ?
ഇവിടെ പള്ളി. അങ്ങനെ ഗായ്സ്, ഇന്ന് നമ്മൾ പിന്നെ നല്ലൊരു ആട് biriyani ഉണ്ടാക്കാൻ പോകണം. നമ്മളെ കൂടെ ഉള്ളത് ആരാന്നറിയോ? ആളെ പരിചയപ്പെടുത്താം. അതിന് മുമ്പ് ഇന്നത്തെ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണണം. കാരണം നമ്മൾ മെയിനായിട്ട് ഉണ്ടാക്കുന്നത് ആട് ദമ്മ് ബിരിയാണിയാണ്. അപ്പോൾ അതിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരുപാട് ആളുകൾക്ക് അറിയാത്ത ഒരുവിധ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഇന്ന് നമ്മളെ ഷെഫ് അപ്പുട്ടിയേട്ടൻ എന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇന്ന് വീഡിയോകൾ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഞാൻ ഇഞ്ചി റെഡി ആയിരുന്നു. ഇഞ്ചി ഇത്രയും നല്ല പേസ്റ്റ് ആവണം കേട്ടോ. ഇഞ്ചി അടിച്ചിട്ടേ ബിരിയാണിക്ക് ഇഞ്ചി പേസ്റ്റ് ആവണം അല്ല ഇവിടെ ബിരിയാണിക്ക് ഇഞ്ചി നല്ലോണം അടിക്കണം എന്ന് പറഞ്ഞു. അപ്പുട്ടിയേട്ടൻ നമ്മളെ പഴയ പണ്ടാരി കേട്ടോ. നമ്മളെ നാട്ടിലെ എല്ലാ തരം ബിരിയാണിയും ഒക്കെ ഉണ്ടാക്കുന്ന ആളാണ്. ചെറുനാരങ്ങ എത്ര വേണം നമുക്ക് ഏകദേശം? മെയിനായിട്ട് നമുക്ക് ബിരിയാണിയിൽ പുളി വരുന്നത് ചെറുനാരങ്ങ തൈരും അല്ലേ?
ആ, തൈര്. അഞ്ച് ചെറുനാരങ്ങ ഉണ്ടായാലും.
അതെ,
അല്ലേ?
തുടങ്ങല്ലേ? ഫസ്റ്റ് ഉള്ളി, തക്കാളി ഉള്ളി ആയിട്ടാ. ഇനി അടുത്ത് വെളുത്തുള്ളി,
വെളുത്തുള്ളി, ഇഞ്ചി, ചെറുനാരങ്ങ,
നേരത്തെ നമ്മൾ പിഴിഞ്ഞ് വെച്ച ചെറുനാരങ്ങയാണ് വെക്കുന്നത്. ഒരു നാലഞ്ച് ചെറുനാരങ്ങ അല്ലേ?
ആ,
ഇനി തൈര്.
തൈര്,
രണ്ട് തൈരായി അല്ലേ? രണ്ട് തൈര് ഫുള്ള് ഒഴിച്ചിട്ടില്ല, ഒന്നര തൈര്.
ഒന്നര തൈര്.
അപ്പോൾ 5 കിലോ biriyaniക്ക്, muttonbiriyaniക്ക് 5 ചെറുനാരങ്ങയും 1.5 തൈര് കേട്ടോ. ആ അരിഞ്ഞ ചതച്ച പച്ചമുളക് ഇനി നല്ലോണം മിക്സ് ചെയ്യാം അല്ലേ? ആ തൈരും ഇതൊക്കെ ഒഴിച്ചിട്ട് നല്ല മിക്സ് ചെയ്യാം. ഇതിനകത്ത് മുളമ്പൊടി മല്ലിപ്പൊടി അത് ഇടുന്നുണ്ടോ?
മല്ലിപ്പൊടിയും മുളകും പൊടിയും ഇടില്ല.
ഇടൂല. ആ
മഞ്ഞപ്പൊടി കുരുമുളകിൻ്റെ പൊടി കുറച്ച്.
ഇടും. നല്ല മിക്സ് ചെയ്യുക. ഈ ഇറച്ചി മസാലയും കൂടി കുഴച്ചിട്ട് എത്ര നേരം നിൽക്കണം ഇങ്ങനെ?
2 മണിക്കൂർ വെക്കണം.
2 മണിക്കൂർ. 2 മണിക്കൂർ ഇതിങ്ങനെ നിൽക്കണം. ഇനി ഇതിനകത്തൊന്നും ഇടാനില്ല.
ഇനി ഇതുണ്ട് കുരുമുളകിൻ്റെ പൊടി മാത്രം.
കുരുമുളക് പൊടി, മുളമ്പൊടി ചേർക്കൂല.
മുളകും പൊടിയും മല്ലിപ്പൊടിയും ചേർക്കില്ല.
മുളമ്പൊടി മല്ലിപ്പൊടി തീരെ ചേർക്കൂല. ഇറച്ചി മസാല
മസാല ചേർക്കും കുറച്ച്.
ചേർക്കും. 4 ഓടായി അല്ലേ?
ഒക്കെ പുറത്ത് എവിടെ വെച്ചാലും ഉണ്ട്. കരിമ്പട്ട.
നമ്മളിപ്പോൾ ഇതിനകത്ത് എക്സ്ട്രാ ആഡ് ചെയ്തത് ചപ്പും പൊതിനും കറിവേപ്പിൻ്റെ ഇലയും. ഇപ്പോൾ 1 മണിക്കൂറായില്ലേ ഇപ്പം അത്
ആ, മണിക്കൂറായിട്ട്.
അല്ലേ? ഏകദേശം 1 മണിക്കൂറായി. ഈ തൈരിലും ഈ നാരങ്ങ നീരിൻ്റെ ആ ഒരു പുളിപ്പിലൊക്കെ കിടക്കുമ്പോൾ ഇറച്ചി ഒന്നുകൂടി സോഫ്റ്റ് ആവില്ല. അതാണ് പെട്ടെന്ന് ദമ്മിടുമ്പം ഇറച്ചി വേവണത് അല്ലേ?
ആ, അപ്പോൾ വേഗം വേവണം. പിന്നെ പറഞ്ഞാൽ ദമ്മ് കിടക്കില്ല കേട്ടോ, ഇത് ആവിയൊന്നും പുറത്തൊക്കെ പോകുന്നില്ലല്ലോ.
എന്താണ് ഐശ്വ, എനിക്ക് biriyani ഇല്ലട്ടാ. ഏ, biriyani ഇല്ലട്ടോ.
ഫോൺ പൊട്ടിച്ചിട്ട്
ആ ഫോൺ പൊട്ടിക്കുക അവിടക്ക് ഇത് എടുത്താ.
ഇനി ഇതിപ്പോൾ അരി ഊറ്റിയിട്ടിട്ട് ചിരട്ട അടി കൊടുത്തിട്ട് മാത്രം തീ കൊടുക്കുള്ളൂ. അടിയിൽ ചിരട്ട കത്തിക്കും.
ചിരട്ട കത്തിക്കും. ആ ടൈമിങ് കറക്റ്റ് ആവണം അല്ലേ?
ആ ആ ആ
ഇറച്ചി വേവാതെ നിൽക്കലൊക്കെ ടൈമിങ് മാറുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത് അല്ലേ?
ആ കൂടാനും പാടില്ല.
ആ കത്തൽ കൂടാനും പാടില്ല.
ആ പാകത്തിന് ഇങ്ങനെ കത്തിക്കൊണ്ട് നിന്നാൽ ആവി പെട്ടെന്ന് വരും.
അത് നിങ്ങൾ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ.
ആ ആ
അറിയുന്നവരുണ്ടാവാം, പക്ഷെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കേട്ടോ.
ആ
ഈ ദമ്മ് biriyani കാണാത്തവരുണ്ടാവും, ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് അറിയാത്തവരുണ്ടാവും, അവർക്കാണ് ഈ വീഡിയോ.
ഇതിൻ്റെ മുകൾക്ക് അരി തിളപ്പിച്ച് കണ്ട് ഒന്നാണ്ട് ഊറ്റിയിടുള്ളൂ.
നമ്മളിതിൻ്റെ കൂടെ ഒരു പായസം ഉണ്ടാക്കുന്നുണ്ട്, കിച്ചടി പായസം. അപ്പം അതിലേക്കുള്ള പരിപ്പാണത്. അങ്ങനെ കഴിച്ച് നമ്മൾ ക്യാരറ്റ് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക അല്ലേ? അധികം ഇനി ക്യാരറ്റ് വേണല്ലോ അല്ലേ?
ആ ചോറ്റയ്ക്ക്
ചോറ്റക്ക് ക്യാരറ്റ്. ഇതുമ്പോൾ മണലൊക്കെ ഉണ്ടോ?
കൊണ്ടേക്കട്ടെ.
ഇത് കാലിൽ കുത്തിട്ടോ, സൈഡിലൊക്കെ. ഇങ്ങോട്ട് ഇപ്പം എളുപ്പത്തിൽ കത്തിച്ചേരാം. ഇങ്ങോട്ട്.
എളുപ്പത്ത് മനസ്സിലായി.
മനസ്സിലായാ? ഓ, ഒരു മിനിറ്റ് കേട്ടോ. ഐ അപാര ചൂട് മറന്നു.
അബാര അബാര കാറേ ഇതാ അയ്മല്
ആ, ഇവിടെ ഉണ്ട്, ഇവിടെ പുറത്തേക്ക് ഒരു സാധനമാണ്. ഇവിടെ
എത്തണല്ലോ.
ഇതാ മറ്റേത് കത്തിക്ക്, ഇതിൻ്റെ കൂടെ വെക്ക്. അത് ഐഷുവിൻ്റെ കയ്യില, ഐഷുവിൻ്റെ കയ്യിലല്ലേ. ഇവിടെ പള്ളി. ഗൈസ്, ഈ ചൂടത്ത് നല്ല ചൂട്, നല്ല വെയിലായിരുന്നു. അതിൻ്റെ അടുക്ക് നല്ലൊരു മഴക്കാറ് പോലെ ഒരു മൂടൽ. ആ മഴക്കാറായിട്ടായി വന്നിക്കണത്. മഴക്കൊരു സാധ്യത കാണുന്നുണ്ട്. നല്ല ചൂടാണ് ഇവിടെ. എന്താ ചൂടറിയോ? ദമ്മിടാനായിട്ടുണ്ട് കേട്ടോ. സാധനമൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ആ വെള്ളമാണ് തിളച്ച അരിയാണ് ഇടുക, നേരെ ദമ്മ്.
ഇനി ഇത് ഇനി അരി ഊറ്റിയിട്ടേക്കിട്ട്
എന്താ പരിപാടി നമുക്ക് ആക്കി ഇടുക. പിന്നെ ഒരു എത്ര മണിക്കൂർ കഴിഞ്ഞ് വെക്കുക? ദമ്മിൽ എത്ര എടുക്കുക? തീയിൽ
തീയിലൊരു അരമണിക്കൂർ കിടക്കുള്ളൂ.
അരമണിക്കൂർ എടുക്കുള്ളൂ.
ആ പിന്നെ തീ ഇല്ലാതെ അങ്ങനെ കിടക്കും.
തീയില്ലാതെ ആ ചൂടിൽ ആ ദമ്മിൽ അങ്ങനെ ആ ആവിയിലങ്ങനെ കിടക്കണം.
ആ ചിരട്ടൻ്റെ ആവിയിലിങ്ങനെ ഒരു മണിക്കൂറിലേറെ കിടക്കും.
ഒരു മണിക്കൂറിലേറെ കിടക്കും. അപ്പോഴാണ് ഈ ഇറച്ചി വേവുള്ളൂ അല്ലേ? ഈ പച്ചിറച്ചി
ആ പച്ചിറച്ചി അപ്പോഴാവുള്ളൂ. ദമ്മ് പൊട്ടിച്ചിട്ട് അപ്പം തന്നെ ആവൂല.
ആവൂല. ആ
ആ കുറച്ചു നേരം കിടക്കണം.
അരിടാനായില്ലേ?
അരിയിട്ടാണ്
അങ്ങനെ കേസ് അരി ഇട്ടു. അരി കുതിർക്കുന്നത് എന്തിനാ വെച്ചാൽ കൂടുതൽ നേരം വെള്ളത്തിൽ കിടന്നിട്ട് ഇങ്ങനെ വേവിക്കണ്ട അല്ലേ? വെള്ളത്തിലിടുക, ഒന്ന് തിളക്കുക. അരി ഇട്ടതിന് ശേഷം ഒന്ന് തിളക്കണം അല്ലേ?
ആ, ഒന്ന് നന്നാക്കി തിളക്കണം.
നന്നായിട്ട് തിളക്കണം. എന്നിട്ട് നേരെ കോരുക,
ദമ്മിൻ്റെ മോൾക്കാണ്, ഇറച്ചിൻ്റെ മോൾക്കാണ്.
നേരെ ദമ്മിൻ്റെ നിൽക്കുക. ഓക്കെ,
ഒന്നും കൂടി ഇല്ല കേട്ടാ. ഞങ്ങൾ നോക്കി.
നേരത്തെ ഒരുക്കി വെച്ച നെയ്യാണത്.
നമ്മൾ ഈ ഉള്ളി വാട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്തില്ല നെയ്യ്, അതാണ്.
പൊരിച്ച് വെച്ചീന്.
വെക്കുക, ദമ്മിടുക. അടിയിൽ നല്ല ചിരട്ടിട്ടിട്ട് നല്ലോണം നല്ല കത്തണം.
നല്ല കത്തണം.
കാരണം നമ്മളെ പച്ച ഇറച്ചിയാണ് അടിയിലുള്ളത്.
ആ കത്തലിലാണ് അത് വേവുള്ളൂ.
ആ,
ഞങ്ങൾ പൂത്തിരി ഒട്ടിച്ചാണ്. പൂത്തിരി ഞങ്ങൾ കൊറേ ഒട്ടിച്ച്.
ആ മതി.
ആ ചിരട്ട മതി അല്ലേ?
കത്തൂലട്ടാ, കത്തൂല.
കണ്ടോ ഗൈസ്, ഇത്രയും ചിരട്ട മതി.
ഞങ്ങള്
പക്ഷെ അത് കത്തുന്നോടത്താണ് ആ ചിരട്ട ഫുള്ള് കത്തി തീരണം അല്ലേ?
കത്തി തീർന്നാൽ കൂടാൻ പാടില്ല.
പക്ഷെ തീ കൂടാനും പാടില്ല.
ഇടയ്ക്ക് വെള്ളം കുറഞ്ഞിടക്കണം കൂടി വെച്ചാൽ
ആ
കത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരു ഈ ചിരട്ട കത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരു മണിക്കൂർ അവിടെ കിടന്നാൽ ദമ്മായി.
എങ്ങനെ? ആ ഈ കത്തി തീർന്നതിന് ശേഷം ഒരു മണിക്കൂർ ആ ദമ്മിലൂടെ എടുക്കുക, പൊട്ടിക്കരുത്.
കിടക്കണം, പൊട്ടിക്കാതെ
അതിൽ ആ മൂടി എടുക്കാൻ പാടില്ല.
മൂടിയെടുക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് മൂടിയെടുത്താൽ സാധനമാവും.
ആ സാധനമാവും. ഇതെന്താ ഗൈസ്, പായസം റെഡിയാണ്. കണ്ടോ, കിച്ചടി പായസം
ഞാൻ ലൈറ്ററി കത്തിച്ചപ്പോ
അടിപൊളി. അങ്ങനെ ഗൈസ്, നമ്മളെ മെയിൻ അതിഥിയാണത്, mister Zakir Rahman.
Hello guys, كيف حالك؟
അൽഹംദുലില്ലാ, കൈഫ ഹാലക് كويس تمام الحمد لله الحمد لله حبيبي، تفضل حبيبي تفضل.
طيب الحمد لله طيب، ايش اخبارك؟
കണ്ടോ ആശാനെ കണ്ടോ? ഉറക്കാണല്ലോ സക്കീല, ആള് ഉറങ്ങാണല്ലോ.
കുറച്ചുകൂടി മുന്നിൽ കിടക്കും.
അവൻ പ്രവാസിയല്ലേ, പ്രവാസിയാണ്. അപ്പം ഓരോ ദിവസങ്ങളും മണിക്കൂറുകളും എനിക്ക് വിലപ്പെട്ടത്.
അതാരാ ബെൽറ്റ് ഇട്ടിട്ടുണ്ട്?
ഇത് ആ മോനുണ്ട് ഉള്ളിൽ. എണീറ്റോ? ആ ഇതാണ് നമ്മളെ മെയിൻ ഗസ്റ്റ് ഇട്ടാ. ഈ ആള് ഉറങ്ങാണേ. എന്ത് വിരുന്നുകാരനാണ് ഈ ഇങ്ങനെ ഉറങ്ങലാ, ഇങ്ങനെ ഉറങ്ങലാ. അഹ്ലൻ യാ ഹബീബി, അഹ്ലൻ അഹ്ലൻ. ഉറക്ക് ശരിയായിട്ടില്ല.
എവിടെ എന്തൊക്കെയാണ്, ആരൊക്കെയാണ് ഇവിടെ?
നമ്മളെ ദമ്മ അവിടെ റെഡിയാണ്. കണ്ടോ, ഒറ്റ മിനിറ്റ്, ഇപ്പൊ പൊട്ടിക്കാം. ദമ്മ പൊട്ടിക്കാൻ പോകണം. അടിപൊളി,
എന്റെ പരിപ്പ് മുന്തിരിയൊക്കെ ഉണ്ട് കേട്ടോ.
എല്ലാം ഉണ്ട്. എന്താടാ മുത്തേ? അത് ഇതാണ് ഞാൻ പറഞ്ഞുതരാം. അത് മീറ്ററിൻ്റെ കറണ്ടിൻ്റെ ചെമ്പ് പൊട്ടിച്ച് നല്ല അടിപൊളി മണടിക്കുന്നുണ്ട് കേട്ടോ.
ആളുണ്ട് ചാരട്ടെ.
അതെ,
അപ്പുട്ടിനെ പരിചയപ്പെടുത്തില്ലേ?
പിന്നെ അല്ലാതെ നമ്മളെ മെയിൻ ഷെഫല്ലത്, നമ്മളെ നാട്ടിലെ മെയിൻ ആളാ.
ഇവിടെ ഇനി പറഞ്ഞ് ഏതിനാ പറഞ്ഞ്?
എന്തിനില്ല, അടിപൊളി. ഇപ്പോൾ ഒരു 1.5 മണിക്കൂറായില്ലേ ഇപ്പം നമ്മൾ തമ്മിലല്ലേ? 12 മണി തൊട്ടിപ്പോൾ 1:30 ആയില്ലേ?
ആ അങ്ങനെ.
അടിപൊളി. ഇനി ഇത് ഉള്ളിലേക്കൊക്കെ അല്ലേ?
ആ എന്നാ പിടി.
എന്നാ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
ഇന്ന് ഷക്കീൽ റഹ്മാൻ, ഷക്കീലാക്കാൻ്റെ
പറത്ത് കാണിച്ചു. ആ ആ.
വിളമ്പല്ലേ? അങ്ങനെ കേസ് നമ്മളെ muttonbiriyani റെഡി ആയിട്ടുണ്ട്.
ഹായ് ഗൈസ്, ഇരുന്നോളൂ ഇരുന്നോളൂ, എല്ലാവരും ഇരിക്കൂ. സഭയൊക്കെ നിങ്ങൾക്ക് കിട്ടാം.
ആദ്യം എനിക്ക് വിളമ്പത്.
ഇല്ലടാ, കാരണം ആ കുറച്ച് എനിക്ക് തരട്ടെ.
Let's begin പറഞ്ഞ ചങ്ങായി.
വലിയ പീസൊന്നും എനിക്ക് തരൂല, ചെറിയ പീസേ തരുള്ളൂ.
ആ, എനിക്കെന്താ പറയുക, ആട് പറ്റൂല, അങ്ങനെ പ്രശ്നമുണ്ട്.
ഞങ്ങൾക്കാട് മതി.
എന്താ ഗൈസ്, എന്താണ് അറിയോ?
അല്ല,
അടിപൊളി.
അത് നിങ്ങളിവിടെ ഇരുന്നോ?
എന്നാ ഇരി ഗൈസ്, ഇരി.
ഷക്കീലാക്കാൻ കഴിക്കിട്ടാ.
കഴിക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പുന്നാ
മറ്റുള്ളവരെ കൂടെ ഒരു ക്യാമറ ഉണ്ടപ്പോൾ ഒക്കെ മാറിയതാണ്.
മുന്തിരി.
ഏണ്ട്
സൂപ്പറാണ്.
ഏ ഇറച്ചി നോക്ക്.
ഒരു മിനിറ്റ്, ബീഫും കൂടി ഇതും കൂടി തിന്നാം. ഇറച്ചി തിന്നണ്ട. ഓ,
ഏ ബന്ധുവില്ല, ടേസ്റ്റ് ഇല്ല.
ഒന്നുമില്ല, അപ്പോൾ ഓക്കെ.
അതാണ് നമ്മൾ ഷെഫ്. അവിടെ
എന്നിട്ട് അവിടെ
ആ ഒരു നാരൊക്കെ biriyani.
ഇജ്ജ് കഴിക്ക്.
ആ മാത്രം
അല്ല, എൻ്റെ ബാക്കിയുള്ളവരൊക്കെ അവിടെ ഒരു കൊണ്ട് എത്താനായിട്ടില്ല.
വരുന്നുണ്ട്. എനിക്ക് കുറച്ച് പോലെ.
ഞാനൊന്ന് ടെസ്റ്റ് എടുക്കാലോ കിലോ.
ജസ്റ്റ് അടിക്ക്.
വേണ്ട ഗൈസ്,
അപ്പം എങ്ങനെ സൂപ്പറാ?
അടിപൊളിയാണ്, ഒന്നും പറയില്ല. ഏ എന്നാ സൂപ്പർ food. എന്നാ ഓക്കെ ഗൈസ്, അടുത്ത വീഡിയോ ആയിട്ട് വരാം. ലക്കില്ല, എനിക്കെന്താ പറയാനുള്ളത്?
ഒന്നുമില്ല.
തട്ടിക്കരി എന്താ പറയുള്ളത്? ബീഫ് എങ്ങനെയുണ്ട്?
ബീഫ് ടോപ്പാ.
ഇല്ല, ബീഫ് ഇവിടെ നിന്ന് ഉണ്ടാക്കിയതാ.
ഇതെവിടെ വാങ്ങിയത്? ആ, അല്ല, വാങ്ങിയത് എവിടുന്നാ?
അതാ ഇവിടെ ഉണ്ടാക്കിയതാ. എല്ലാം വാങ്ങിയത് ഇവിടുന്ന് കൊടുവായൂർ.
ആ, അങ്ങനെ സാറി
ആട് അടിപൊളിയല്ലേ?
ബീഫും പോകാൻ സൂപ്പറാ.
എന്നാ കോടല്ല.
കുഴപ്പമില്ല.
biriyani ഓക്കെ അല്ലേ?
biriyani okay, double okay.
Okay.
എനിക്ക് ആ പറ്റും.
മോനിസ കഴിച്ചാ നോക്കട്ടെ.
എന്താണ് ഉഷാറല്ലേ? വെറുതെ പറയലല്ല അല്ലേ?
ഏ, ടേസ്റ്റ് ഉണ്ട്.
biriyani എങ്ങനെയുണ്ട്?
biriyani വിളിച്ചു.
അല്ലേ?
ഇതൊന്നും വെറുതെ പറയാം.
നമുക്ക് അടുത്ത പ്രാവശ്യം നമുക്ക്
നല്ല സോഫ്റ്റ് ഉണ്ട്, നല്ല സോഫ്റ്റ് ഉണ്ട്.
അങ്ങനെ വിചാരിച്ചില്ലേ? ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരാം അല്ലേ?
ഹായ് ജമി, നിങ്ങൾ പോവല്ലേ?
ഓക്കെ. ഈ പ്രവാസിയായിട്ട് സൗദിയിൽ ഇങ്ങനത്തെ biriyani കിട്ടലില്ല?
നിങ്ങൾ അതിനെ കട്ടണ്ട
ഈ ലെവലിൽ കിട്ടലില്ല, ഈ ലെവലിൽ കിട്ടലില്ല.
ഏ ഇല്ല, ഈ ടൈപ്പ് കഴിച്ചിട്ടില്ല.
ഇല്ല, കഴിച്ചിട്ടില്ല. അത് നമ്മൾ നാട്ടിൽ വരുമ്പോഴേ കിട്ടലുള്ളൂ.
പണ്ടത്തെ biriyani യുടെ ഒരു ടേസ്റ്റ് അല്ലേ?
ആ ഒരു ടേസ്റ്റ് പഴയ കുഞ്ഞ് കുഞ്ഞാത്തിന് തരുമല്ലോ.
ഏ ആ കുഞ്ഞാനത്തിലെ മറ്റേ ചെറിയ പാത്രത്തിൽ അല്ലേ?
ആ അതെ,
ഇതേപോലത്തെ ഒരു പാത്രത്തിൽ
ഐഷ, കുട്ടിന്റെ ഫസ്റ്റ് ആവും ഐഷ.
ആ അതെ.
അങ്ങനെയുണ്ട്.
സൂപ്പറായിരുന്നു.
അങ്ങോട്ടോ
ബീഫ് ആരുണ്ടാക്കി? ബീഫ് സൂപ്പറായിക്കണല്ലോ.
ബീഫും അപ്പടി ഇടുന്ന എല്ലാം അപ്പടിയായിട്ട് അടിപൊളി അല്ലേ? biriyani നല്ല പഴയ biriyani, പണ്ടത്തെ നാടൻ biriyani.
നാടൻ നാടൻ biriyani. ഇതിലെന്താന്ന് വെച്ചാൽ ഈ ബിരിയാണിയുടെ മേലായതുകൊണ്ട് ഭയങ്കര ടേസ്റ്റ് ഒന്ന് കൂടി കൂടി.
ആ പായസം.
നാടുമല്ലേ കഴിച്ചത്, ആട് biriyani ആയതുകൊണ്ട് അതിനുള്ള മാറ്റമുണ്ട്.
ഇനി ഫുൾ ദമ്മായിട്ട് ഇങ്ങനെ കിടക്കാം. ഇതിലേക്ക് biriyani ദമ്മിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ദമ്മായി.
ഇനി കുറച്ച് നേരം കിട്ടണ മതി.
ഇനി കുറച്ച് മ്യൂസിക്കൊക്കെ കേട്ടിട്ട് ഇങ്ങനെ കാറ്റും കൊണ്ട് ഇങ്ങനെ കിടക്കാം. ആ പൊട്ടിയേട്ടോ, ഞാൻ വെറുതെ പറയാൻ തോന്നരുത് കേട്ടോ. സൂപ്പർ biriyani, അടിപൊളി biriyani. എന്താണെന്നറിയില്ല, നല്ല ഒന്നും ഒരു ഏറെ കാര്യങ്ങളോ ഒന്നുമില്ല, ഒരുപാട് കഴിക്കാം. അത് നമ്മൾ ചിലത് ബിരിയാണിയൊക്കെ ഇതിനകത്ത് ഒരു കെമിക്കൽ നമ്മൾ ഇട്ടിട്ടില്ലല്ലോ, അജിനാമോട്ടോ അല്ലെങ്കിൽ എസൻസോ ഒന്നുമില്ല, ഒരു എസൻസും ചേർത്തിട്ടില്ല കേട്ടോ ഇതിൽ. സത്യമായ കാര്യമാണ്.
ഇതിന് നമ്മൾ കുറേ സാധനം കുറച്ചിക്കാണ്.
എങ്ങനെ?
മറ്റേ ഏലക്കായും പട്ടിയും പൂവുള്ളൂ.
ആ ആ
ജാതിക്ക, ജാതിപത്രി, തക്കോലം, സാജീരകം അതൊന്നും കൊടുത്തിട്ടേ അതൊന്നും ഇട്ടിട്ടില്ല.
ആ ആ ഒന്നും ഇട്ടിട്ടില്ല. ഇതിനകത്ത് നിങ്ങൾ മെയിനായിട്ട് എന്തൊക്കെ ഉപയോഗിച്ചത്?
നമ്മളിപ്പോൾ ഏലക്കായ, പട്ട, പൂവ്, കർമ്മസാലായിട്ട് അതേനുള്ളൂ.
പൂവ്, ആ
പിന്നെ ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്,
ആ ആ ആ
അങ്ങനത്തെ ഇതന്നെ ഉപയോഗിച്ചിട്ടുള്ളൂ.
വേറെ ഒന്നും ഇട്ടിട്ടില്ല.
ആ
അങ്ങനെ ഒന്നും നമ്മൾ എഴുതിയിട്ട് നിങ്ങൾ എഴുതിയിട്ടില്ല, ഞാൻ കൊണ്ടുവന്നിട്ടില്ല.
ഉള്ളിയും തക്കാളിയും പിന്നെ ചപ്പ്, ലേശം കരിവേപ്പിൻ്റെ ഇല, ആ
ചപ്പ്, സിമ്പിൾ മസാല അല്ലേ? സിമ്പിൾ മസാല ഈ സാധനം.
ലേശം കുരുമുളകിൻ്റെ പൊടി ഇട്ടിരിക്കണേ.
ആ കുരുമുളക് ഇട്ട് നമ്മൾ വേറെ ഈ എസൻസൊക്കെ ഒഴിക്കുമല്ലോ, ആ എസൻസ് കാര്യങ്ങളൊന്നും നമ്മൾ ഉപയോഗിച്ചിട്ടില്ല.
ആ വേറെ ഇപ്പോൾ എസൻസിൻ്റെ ഒരു കാര്യം ഇട്ടിട്ടില്ല. ഇപ്പോൾ അജിനാമോട്ട പറഞ്ഞ സാധനം ഇട്ടിട്ടില്ല, ഒന്നും ഇട്ടിട്ടില്ല.
ആ ഇട്ടിട്ടില്ല. ആ ഇല്ല ഇല്ല, ഇട്ടിട്ടില്ല.
നമ്മളിപ്പോൾ സാധാ പെരയിലുണ്ടാക്കുന്ന
അതുകൊണ്ടാണ് ഈ മടുപ്പ് വരാത്തത് biriyani കഴിച്ചപ്പോൾ. ചില biriyani നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിച്ചാൽ പെട്ടെന്ന് മടുക്കും. കാരണം ഒരു പ്ലേറ്റ് അര പ്ലേറ്റിന് ചിലപ്പോൾ ഫുള്ളാവില്ല. പക്ഷെ ഇത് മടുപ്പ് വരുന്നില്ല, കാരണം അതിനകത്തൊന്നുമില്ല.
നമ്മളിപ്പോൾ പെട്ടെന്ന് വന്നുണ്ടാക്കുന്ന പോലത്തിലുള്ള ഇത് പെരയിലുള്ള സാധനം എടുത്ത് ഉണ്ടാക്കും.
ആ ഉണ്ടാക്കി.
വേറെ
അടിപൊളി. നമുക്ക് ഇനി അടുത്ത പ്രാവശ്യം നമുക്ക് എന്താ ഉണ്ടാക്കുക ഇനി ഇതേപോലെ? ആട് സക്സസ് 100ക്ക് 110 അടിപൊളിയാണ്. ഏതായാലും കഴിച്ചതുണ്ടോ, ഏകദേശമൊക്കെ എല്ലാവരും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞു കേട്ടോ. ഉണ്ടല്ലേ, അടിപൊളിയായി. എന്നാ ഇവിടെ അപ്പടിടാ, നമുക്ക് ഇനി അടുത്ത പ്രാവശ്യം പുതിയ വീഡിയോ ആയിട്ട് വരാം.
ആ, ആയിക്കോട്ടെ.
ഓക്കെ, ആയിക്കോട്ടെ. ഞാൻ എന്താ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്? കാണുന്നവരോട് ഭക്ഷണം കൂടുതൽ എസൻസും മറ്റതൊന്നല്ല, നമ്മൾ
അത് ഭക്ഷണത്തിന്റെ ഒന്നുമല്ല, നമ്മൾ സാധാ മസാല ഇട്ടുണ്ടാക്കിയൊരു biriyani രുചി.
ഉണ്ടാക്കിയാലും അതിന് രുചിയുണ്ട് അല്ലേ?
ആ, എസൻസ് പോയിട്ടില്ല.
അല്ല, നമ്മൾ കൂടുതൽ എസൻസിലേക്കും ആ കെമിക്കലിലേക്കൊന്നും നമ്മൾ പോകണ്ട.
അതിനിപ്പോൾ 1 ലിറ്റർ ഓയിൽ ഒഴിച്ചിട്ടില്ല. അപ്പം ഇത്
ആ തന്നെ പകുതി തന്നെ വെച്ചിട്ടുള്ളൂ. ഓയിൽ കുറച്ചിട്ടുള്ളൂ, RKG കുറച്ച് വെച്ച്.
കുറച്ച് ഒഴിച്ചാണ്ട്
ആ രണ്ട് സാധനം ഉണ്ടാവുള്ളൂ അല്ലേ?
ആ ഉപയോഗിച്ചിട്ടുള്ളൂ.
ആ രണ്ട് സാധനം നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളൂ, വേറെ ഒന്നും ഉപയോഗിച്ചിട്ടില്ല.
മറ്റുള്ളതൊന്നും കൂടുതലായിട്ട് അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല.
ഇങ്ങനെ biriyani ഉണ്ടാക്കാം.
ഉണ്ടാക്കും biriyani എങ്ങനെ ഉണ്ടാക്കാം?
biriyani എങ്ങനെ ഉണ്ടാക്കാം? നമ്മൾ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് കുറേ സാധനം വലിച്ചിട്ട് ടേസ്റ്റ് കിട്ടൂല.
എസൻസ് ഒഴിച്ച് വെച്ചിട്ട് ടേസ്റ്റ് കിട്ടൂല. നമ്മൾ ഉണ്ടാക്കണ അതിനനുസരിച്ചാണ് ടേസ്റ്റ്.
ഉണ്ടാക്കുന്ന രീതിയിൽ, ഉണ്ടാക്കുന്ന രീതി ഓക്കെ ആണോ എന്ന സംഭവം ടേസ്റ്റ് വരും,
രീതിയിൽ ടേസ്റ്റ് കിട്ടും. നമ്മൾ കുറേ എങ്ങനെയെങ്കിലും ചെയ്തിക്കാണ്ട് കുറേ എസൻസും കുറേ എണ്ണയും കൊടുത്ത് വെച്ചിട്ട് ബിരിയാണിൻ്റെ ടേസ്റ്റ് കിട്ടൂല.
കിട്ടൂല. അത് നമ്മളെന്തല്ല, പണ്ടത്തെ കാലം കുത്തഞ്ഞാണത്തിൽ biriyani കഴിക്കൂലേ, ആ ഒരു രുചിയാണിതുള്ളത്.
ആ, കുത്തി ആ ഞാനത്തിലൊരു പീസ് ഇട്ടുകാണ്ട് കുത്തി കൊടുക്കും. പിന്നൊക്കെ തട്ടുചോറെല്ലാം കൊടുക്കലേ.
അതെ, തടിച്ചോറ് കൊടുക്കും.
ആ ആ
പക്ഷെ ആ കുത്തിഞ്ഞാണത്തിൽ ആ തരുന്ന ആ ബിരിയാണീൻ്റെ ടേസ്റ്റ് ഇന്നും നാവിൽ പലർക്കും ഉണ്ടാവും, ആ നാവിൽ ഇന്ന് ആ രുചി.
ഒരു പീസ്. ആ
പക്ഷെ ആ രുചി ഇന്നില്ലല്ലോ, ഇപ്പോഴത്തെ ബിരിയാണിക്ക് ആ രുചി ഇല്ലല്ലോ. എന്തെങ്കിലും കാട്ടിയിട്ട് വിടണം ആളുകളെ.
ആ,
പക്ഷെ നമ്മൾ തനതായിട്ടുള്ള ആ ഒരു ഇത്
ഇതിനനുസരിച്ച് മസാലകളൊക്കെ നേർക്ക് അതിൻ്റെ പാകത്തിന് കൊടുത്താൽ അത് കിട്ടും. മറ്റേ കണ്ടമാനം ഇടുമ്പോൾ കൂടുതലൊരു കുത്തൽ വരും, അപ്പോൾ തിന്നാൻ കഴിയൂല.
ഉണ്ട്. എന്താ അറിയോ, എല്ലാവരും biriyani ഉണ്ടാക്കുന്നുണ്ട്, പലരും biriyani ഉണ്ടാക്കാൻ അറിയുന്നവരാണ്, വീട്ടിലുണ്ടാക്കുന്നുണ്ട്.
ആ
പക്ഷേ ഈ biriyani പല ടൈപ്പ് ബിരിയാണിയാണ്. ഇപ്പോഴത്തെ biriyani പല പല ആളുകൾ ഉണ്ടാക്കുന്ന biriyani പല രുചിയാണ് അല്ലേ?
ആ, അതുണ്ട്.
ഇപ്പോൾ കാലിക്കറ്റ് പോയി കണ്ട് ഇപ്പോൾ റഹ്മത്തിലെ ബിരിയാണിക്ക് ഒരു രുചിയാണ്, അതിൻ്റെ അപ്പുറത്ത് ഹുസൈൻ കാ ബിരിയാണിക്ക് വേറെ രുചിയാണ്.
ആ ആ,
അത് വന്നിട്ട് ഇവിടെ വന്ന് നമ്മളെ നാട്ടിൽ കഴിക്കുമ്പോൾ അത് വേറെ രുചി. പലയിടത്തും biriyani ഒന്ന് തന്നെയാണ്, പക്ഷേ രുചി പല പല രുചിയാണ്.
രുചി മാറ്റം ഉണ്ടാവും.
രുചി പല പല രുചിയാണ്. പല ആളുകളെ ഉണ്ടാക്കിയുള്ള രുചി ഉണ്ടാവും.
പല ആളുകളും ഉണ്ടാക്കുമ്പോൾ അതിനനുസരിച്ചുള്ള മാറ്റാണ്.
പക്ഷേ എനിക്ക് നമ്മളെ പണ്ടത്തെ ഒരു ഇതാണല്ലോ biriyani എന്ന് പറയുമ്പോൾ. പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ പോണ കാലത്ത് നമ്മൾ ക്ലാസ്സിൽ നിന്ന് ഉച്ചക്ക് ഭക്ഷണത്തിന് വിടുമല്ലോ സ്കൂളിൽ നിന്ന്.
പണ്ട് ആ
അപ്പം ഭക്ഷണത്തിന് അപ്പോൾ എവിടെയെങ്കിലും വീടുകളിലൊക്കെ കല്യാണമൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. നമുക്ക് കല്യാണം കഴിഞ്ഞിട്ട് വീട്ടിൽ അല്ല ക്ലാസ്സിലേക്ക് ആരെങ്കിലും വന്നാൽ ബിരിയാണിൻ്റെ സ്മെല്ല് ആ അവൻ്റെ കൈ വൈകുന്നേരം വരെ സ്മെല്ലുണ്ടാവും.
ബിരിയാണിൻ്റെ ഒരു മണം. ആ ആ ആ
ഇന്ന് ബിരിയാണിക്ക് ആ സ്മെല്ലില്ല, ഇല്ലേ? പണ്ടത്തെ ബിരിയാണിക്ക് ഭയങ്കര സ്മെല്ലാണ്. അവനിപ്പോൾ എവിടെയെങ്കിലും biriyani വെക്കുകയാണെങ്കിലും ഇപ്പോൾ വെപ്പ് എവിടെയെങ്കിലൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ അയൽവക്കത്ത് എവിടെയെങ്കിലും വെപ്പുണ്ടെങ്കിൽ തന്നെ നല്ല സ്മെല്ലടിക്കും കാറ്റിന്. ആ സ്മെല്ല് ഇന്ന് ബിരിയാണിക്കില്ല. സ്മെല്ല് ഇപ്പം biriyani ഉണ്ടാക്കിയ വീട്ടിൽ, കല്യാണം കഴിഞ്ഞ വീട്ടിൽ ആ ബിരിയാണീൻ്റെ സ്മെല്ല് ഒരു 4-5 ദിവസം നിൽക്കും അല്ലേ?
ആ,
അരി കേകിയ വെള്ളത്തിൽ നിന്നൊക്കെ ആ സ്മെല്ല് വരും. ആ അരിക്കൊക്കെ എന്ത് സംഭവിച്ചു?
അന്നൊക്കെ പറഞ്ഞാൽ ഈ കയമ ഇതൊക്കെ പറഞ്ഞാൽ നല്ല അരിയാണ്.
അരിയാണ്.
ആ, ഇപ്പൊ
പക്ഷെ അന്നത്തത് ഒന്ന് ഫസ്റ്റ് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ പക്ക ക്വാളിറ്റി കിട്ടുള്ളൂ.
ഫസ്റ്റ് ക്വാളിറ്റി പറഞ്ഞാൽ ആ ക്വാളിറ്റി തന്നെ കിട്ടുള്ളൂ. ഇപ്പൊ ഫസ്റ്റ് പറഞ്ഞാൽ സെക്കൻഡേ കിട്ടുള്ളൂ.
ആ, അതല്ലേ ഒക്കെ അതിലൊക്കെ വന്ന വ്യത്യാസമാണ് ഈ സ്മെല്ല് പോയത് അല്ലേ?
ഇത്
ഇപ്പം ആ സ്മെല്ലിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ എസൻസ് ഉപയോഗിക്കുന്നത്.
ഈ എസൻസ് ഒഴിക്കുന്നത് സ്മെല്ലിട്ടാൻ വേണ്ടിയിട്ട്.
biriyani കഴിച്ച് വന്നവന് കള്ളം പറയാൻ പറ്റൂല പണ്ട്, അല്ലേ?
ആ ആ,
ഒരാൾ biriyani കഴിച്ച് വന്നാൽ അയ്യ ഞാൻ കല്യാണത്തിന് പോയിട്ടില്ലേ പറയാൻ പറ്റില്ല. കാരണം അവൻ സോപ്പിട്ട് കഴുകിയാൽ അവൻ്റെ കൈ മണം ഉണ്ടാവും, ബിരിയാണീൻ്റെ ഒരു മണം ഉണ്ടാവും.
മണം ഉണ്ടാവും.
പക്ഷെ അത് ഇന്നില്ല.
ഒന്നുമില്ല.
പക്ഷെ രുചിയിൽ ഇന്നും വ്യത്യാസങ്ങളൊന്നുമില്ല, രുചിയുണ്ട്. അതുപോലെ ഉണ്ടാക്കുമ്പോൾ രുചി വരുന്നു.
ഉണ്ട്, അതിന് അത്ര ഒരു വാസന കൊണ്ട് കിട്ടണില്ല. ഒന്നാമത് നമ്മൾ പറഞ്ഞാല് ദിവസം ഇത് തിന്നതല്ലേ, അപ്പോഴും കുറേ ഒരു മാറ്റം.
ആ വാസന കിട്ടുക. ആ, അതുകൊണ്ടും നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, എന്നും ബിരിയാണിയാണ്.
എന്നും biriyani.
പണ്ടതല്ലല്ലോ, പണ്ട് മാസത്തിലോ 2 മാസത്തിലോ കൂടുമ്പോഴൊക്കെ ഒരു biriyani കിട്ടുക.
പണ്ടൊരു ഒന്ന് കിട്ടുള്ളൂ. അപ്പം അതിന് രുചി വേറെ തന്നെയാണ്.
അതല്ല
അത് ഉണ്ടാക്കണമല്ലോ അങ്ങനെയാണ്. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം പെരയിലും ഉണ്ടാക്കുകയാണ്. പെരക്കാരൊക്കെ ഇതിൽ നോക്കിയാണ്ട് ഉണ്ടാക്കുമ്പോഴേ.
ഉണ്ടാക്കുകയല്ലോ. അപ്പോൾ ആ ഒരു ഇത് അങ്ങനെയൊക്കെ ഉണ്ടാവാം അതിന് കാരണം.
ആ ആ അങ്ങനെയൊക്കെ ഉണ്ട്.
എന്നായിക്കോട്ടെ അപ്പടിട്ടാ, ഓക്കെ കേട്ടോ, ഓക്കെ.
ആ
വളരെ സന്തോഷം വിളിച്ചതിനും വന്നതിനും ഉണ്ടാക്കി തന്നതിനും. ഓക്കെ, ഇനിയും വിളിക്കണ്ട് കേട്ടോ.
ആ ആ ആ ആയിക്കോട്ടെ.
ഓക്കെ.